വായനാ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാക്കിയ പി എൻ പണിക്കരുടെ ജീവചരിത്രക്കുറിപ്പടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിനാണ് പി എൻ പണിക്കരുടെ ജനനം. അച്ഛൻ ഗോവിന്ദപിള്ള, അമ്മ ജാനകിയമ്മ. പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. പണിക്കർ മലയാളം ഹയർ പരീക്ഷ പാസ്സായ ശേഷം നീലംപേരൂർ മിഡിൽ സ്കൂൾ അധ്യാപകനായി. തൻ്റെ പതിനേഴാം വയസ്സിൽ കൂട്ടുകാർക്കൊപ്പം വീടുകൾ കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചാണ് അദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്. കേരളത്തിൽ ഉടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് കുട്ടികളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. സനാതനധർമ്മ വായനശാലയുടെയും പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയുടെയും സ്ഥാപകനും ആദ്യ സെക്രട്ടറിയുമായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അന്ന് നിലവിലുണ്ടായിരുന്ന നാൽപ്പത്തിയേഴ് ഗ്രന്ഥശാലകളുടെ പ്രവർത്തകരുടെ സമ്മേളനം അദ്ദേഹം വിളിച്ചുകൂട്ടി. ആ സമ്മേളനത്തിൻ്റെ തീരുമാനപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രൂപീകൃതമായ തിരുക്കൊച്ചി ഗ്രന്ഥശാല സംഘമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കേരള ഗ്രന്ഥശാല സംഘം ആയത്. സ്കൂൾ അധ്യാപകനായിരിക്കുമ്പോൾ തന്നെ അന്നത്തെ ഗവൺമെൻറ്റിൽ നിന്നും അനുവാദം തേടി പണിക്കർ മുഴുവൻ സമയ ഗ്രന്ഥശാല പ്രവർത്തകനായി. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നീ മുദ്രാവാക്യങ്ങളുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഗ്രന്ഥശാല സംഘത്തിൻ്റെ രജത ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട പാറശാല മുതൽ കാസർഗോഡ് വരെ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥയ്ക്കും അദ്ദേഹം നേതൃത്വം നൽകി. ദീർഘകാലം കേരള ഗ്രന്ഥശാല സംഘം സെക്രട്ടറിയായും അതിൻ്റെ മുഖപത്രമായ ഗ്രന്ഥലോകത്തിൻ്റെ പത്രാധിപരായും പ്രവർത്തിച്ച പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആ സ്ഥാനത്ത് നിന്ന് വിരമിച്ചു. നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിയായ കാൻഫെഡ് കേരള നോൺ ഫോർമൽ എഡ്യൂക്കേഷന് രൂപം നൽകി. കാൻഫെഡ് ന്യൂസ്, അനൗപചാരിക വിദ്യാഭ്യാസം, നാട്ടുവെളിച്ചം, നമ്മുടെ പത്രം എന്നിവയുടെ പത്രാധിപത്യവും അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ പത്തൊമ്പതിന് പി എൻ പണിക്കർ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതലാണ് പി എൻ പണിക്കരുടെ ചരമദിനം വായനാ ദിനമായി ആചരിച്ചു തുടങ്ങിയത്. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാവാരമായും കേരള വിദ്യാഭ്യാസ വകുപ്പ് ആചരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നു.